ദൈവികമായുള്ള പാരമ്പര്യവും ആത്മീയതയും തേടിയുള്ള ഋഷികേശത്തിന്റെ യാത്രയിൽ എല്ലാ പ്രിയ ഭക്തർക്കും സ്വാഗതം.
ശിവപ്രീതിക്ക് വേണ്ടി അനുഷ്ഠിക്കുന്ന വ്രതങ്ങൾ ഒരുപാടുണ്ടെങ്കിലും അവയിൽ പ്രധാനപ്പെട്ട ഒന്നാണ് പ്രദോഷവ്രതം. സന്താന സൗഭാഗ്യം, ദുഃഖശമനം, ദാരിദ്ര്യശമനം, ആയുരാരോഗ്യമുണ്ടാകുവാൻ, ഐശ്വര്യ സത്കീർത്തി വർധന എന്നിവയ്ക്ക് വേണ്ടിയാണ് കൂടുതലായും എല്ലാവരും പ്രദോഷവ്രതം അനുഷ്ഠിക്കുന്നത്. ഏറ്റവും ലളിതമായ രീതിയിൽ അനുഷ്ഠിക്കാവുന്ന വ്രതം എന്ന പ്രത്യേകത കൂടി പ്രദോഷവ്രതത്തിനുണ്ട്. പൊതുവെ വാക്കിന്റെ അർത്ഥമനുസരിച്ച് പ്രദോഷം എന്ന പ്രയോഗം അസ്തമയ സന്ധ്യ എന്ന് വിവർത്തനം ചെയ്യാം. പദങ്ങളെ പിരിക്കുമ്പോൾ പ്രാ എന്നാൽ ഇല്ലാതാക്കുന്നത് എന്നർത്ഥം. ദോഷ എന്ന വാക്കിന് രാത്രി എന്നും ദോഷത്തെ ഇല്ലാതാക്കുന്നത് എന്നും പ്രദോഷം എന്ന പദം കൊണ്ട് അർത്ഥം കൽപ്പിക്കാം. രാത്രിയുടെ പ്രാരംഭം അസ്തമയത്തിനു മുമ്പ് മൂന്നേമുക്കാൽ നാഴിക വരെയുള്ള ഒരു യാമമാണ് പ്രദോഷം. പ്രദോഷവ്രതം കൊണ്ട് ദോഷങ്ങളെ ഇല്ലായ്മ ചെയ്യുക എന്നതാണ് അർത്ഥമാക്കുന്നത്. ത്രയോദശി തിഥി വരുന്ന ദിവസത്തെയാണ് പ്രദോഷമായി കണക്കാക്കുന്നത്. ഒരു മാസത്തിൽ പ്രധാനമായും രണ്ട് പ്രദോഷ വ്രതമാണ് ഉണ്ടാകുന്നത്. ഇതിനെ കറുത്ത പക്ഷത്തിലേതെന്നും വെളുത്ത പക്ഷത്തിലേതെന്നും പറയപ്പെടുന്നു. പ്രദോഷവ്രതം അനുഷ്ഠിച്ചാൽ ദശദോഷവും ജാതകദോഷവും മൂലമുണ്ടാകുന്ന ദോഷകാഠിന്യം കുറയുമെന്നാണ് വിശ്വാസം. ശിവപുരാണമനുസരിച്ച് ജഗന്മാതാവായ പാർവതി ദേവിയെ സന്തോഷിപ്പിക്കുന്നതിനായി രത്നപീഠത്തിലിരുത്തി പരമശിവൻ ദേവിയുടെ മുന്നിൽ ആനന്ദ നൃത്തമാടിയത് പ്രദോഷസന്ധ്യയിലാണ്. നന്ദികേശനും ദേവാദിദേവകളും അപ്സരസുകളും യക്ഷികിന്നരന്മാരും നാരദമുനിയും ശിവസാന്നിധിയിൽ ഒത്തുകൂടി സന്ധ്യാസമയം അങ്ങനെ ശുഭമുഹൂർത്തമായി എന്നും പറയപ്പെടുന്നു. എല്ലാ ദേവാദിദേവകളും സമ്മേളിക്കുന്ന പ്രദോഷ ദിവസത്തെ ഭജനവും വ്രതവും ദേവപ്രീതിക്ക് അത്യുത്തമമായി മാറിയത് അങ്ങനെയാണ്. അതുകൊണ്ട് തന്നെ പ്രദോഷവ്രതം കൊണ്ട് ശിവപാർവതിമാരുടെ മാത്രമല്ല സകല ദേവീദേവന്മാരുടെയും അനുഗ്രഹം ലഭിക്കുമെന്നും പറയപ്പെടുന്നു. ഉമാമഹേശ്വരന്മാർ ഏറ്റവും സന്തോഷകരമായി ഇരിക്കുന്ന പ്രദോഷ സന്ധ്യയിൽ ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതും ശിവപുരാണവും ശിവഭജനവും പാരായണം ചെയ്യുന്നതും ഉത്തമമായിരിക്കും. പഞ്ചാക്ഷരി മന്ത്രവും ശിവപഞ്ചാക്ഷരി സ്തോത്രവും ശിവസഹസ്രനാമവും ശിവാഷ്ടകവും ജപിച്ചുകൊണ്ട് പ്രദോഷ ദിനം മുഴുവൻ ശിവഭഗവാനെ ഭജിക്കണം. കൂടാതെ പ്രദോഷത്തിന്റെ തലേ ദിവസം ഒരിക്കലൂണ് മാത്രമേ ചെയ്യാവൂ. പ്രദോഷ ദിനത്തിൽ രാവിലെ കുളിച്ച് ശുദ്ധിയായി വിളക്ക് കൊളുത്തി പഞ്ചാക്ഷരി ജപത്തോടെ ശിവക്ഷേത്ര ദർശനം നടത്തുകയും ശിവഭഗവാന് കൂവളമാലയും എണ്ണയും സമർപ്പിക്കുകയും ജലധാര നടത്തുകയും ചെയ്യണം.
പകൽ മുഴുവൻ ഉപവസിക്കുന്നത് തന്നെയാണ് നല്ലത്. എങ്കിലും അതിന് സാധിക്കാത്തവർ ക്ഷേത്രത്തിൽ നിന്ന് ലഭിക്കുന്ന നേതിച്ചോറ് കഴിക്കുന്നതാണ് ഉത്തമം. പ്രദോഷ ദിവസം എണ്ണ തേച്ച് കുളിക്കുവാൻ പാടില്ലെന്ന് പറയപ്പെടുന്നുണ്ട്. കൂടാതെ സന്ധ്യാസമയത്ത് കഴിവതും വ്രതം ഉള്ളവർ ക്ഷേത്രത്തിൽ പ്രദോഷ പൂജയിലും ദീപാരാധനയിലും പങ്കുകൊള്ളണം. ഭഗവാന് നേദിക്കുന്ന കരിക്കിൽ നിന്നുള്ള ജലം സേവിച്ചുകൊണ്ടോ ക്ഷേത്രത്തിൽ നിന്ന് ലഭിക്കുന്ന അവലോ മലരോ പഴമോ കൊണ്ട് ഉപവാസം അവസാനിപ്പിക്കാവുന്നതാണ്. എല്ലാ ദിവസവും ശുഭാരംഭങ്ങൾക്കും ഉത്തമമാണ് പ്രദോഷ ദിനം. വ്രതം അനുഷ്ഠിക്കാൻ സാധിക്കാത്തവർ പ്രദോഷ ദിവസം ശിവക്ഷേത്രം ദർശനം നടത്തി യഥാശക്തി വഴിപാടുകൾ നടത്തുന്നത് അഭികാമ്യമാണ്. മഹാദേവന് മൂന്ന് പ്രദക്ഷിണമാണ് ചെയ്യേണ്ടത്. ആദ്യം തൊഴേണ്ടത് ഭഗവാന്റെ മുന്നിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്ന നന്ദികേശനെയാണ്. നന്ദികേശന്റെ വലതുവശത്ത് നിന്ന് നന്ദികേശനെ തൊഴണം. അതിനുശേഷം മുന്നോട്ട് നടന്ന് ശ്രീകോവിലിന്റെ വാതിലിന്റെ ഇടതുഭാഗത്തു നിന്ന് മൂർത്തിയെ തൊഴാം. പഞ്ചാക്ഷരി ജപത്തോടെ മൂന്ന് പ്രദക്ഷിണം ചെയ്യാം. ഭഗവാന്റെ പുറകുവശത്തായി പാർവതീദേവി കുടികൊള്ളുന്നു എന്ന് ക്ഷേത്ര സങ്കല്പം. ഭഗവതിക്കുള്ള പിൻവിളക്ക് വഴിപാടാണ് പ്രധാനം. ശിവക്ഷേത്രത്തിൽ പൂർണ്ണ പ്രദക്ഷിണം പാടില്ല. കോവിലിനു ചുറ്റുമുള്ള പ്രദക്ഷിണം ചെയ്യുമ്പോൾ ഒരു കാരണവശാലും ഓവ് മുറിച്ചു കടക്കരുത്. പരമശിവൻ ഗംഗാദേവിയെ ജടയിൽ സ്വീകരിച്ചിട്ട് ഒരു വശത്തേക്ക് തിരിച്ചുകൊണ്ട് ഓവിനെ ഗംഗാ നദിയായി സങ്കല്പിക്കുന്നു എന്നാണ് പറയുന്നത്. ഈ കാരണത്താലാണ് ശിവക്ഷേത്രങ്ങളിൽ ഓവ് മറികടക്കരുത് എന്ന് പറയുന്നത്. പന്ത്രണ്ട് മാസം തുടർച്ചയായി വ്രതം അനുഷ്ഠിച്ചാൽ സർവ്വ ഐശ്വര്യമാണ് ഫലം കിട്ടുക. ശിവഭഗവാന്റെ എല്ലാ അനുഗ്രഹവും എല്ലാ ഭക്തർക്കും ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഋഷികേശം അടുത്ത പുണ്യഭൂമി തേടി യാത്ര തുടരുന്നു.
ശംഭോ മഹാദേവ ശംഭോ മഹാദേവ ശരണാഗത ജനരക്ഷക ശംഭോ മഹാദേവ ശരണാഗത ജനരക്ഷക അംബോരുഹലോചന പദാംബുജ ഭക്തിം ദേഹി അംബോരുഹലോചന പദാംബുജ ഭക്തിം ദേഹി ശംഭോ മഹാദേവ ശങ്കര ഗിരിജാരമണ ശംഭോ.